രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ മികച്ച പ്രകടനം ഇത്തവണ ബിജെപി നടത്തുമെന്ന് പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും സൈഫോളജിസ്റ്റുമായ സുർജിത് ഭല്ല. ബി ജെ പിക്ക് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അൻപത് വരെ സീറ്റുകൾ ലഭിച്ചേക്കും എന്നാണ് എൻ ഡി ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ഭല്ല പറയുന്നത്. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ബിജെപി നേട്ടമുണ്ടാക്കുമെന്നും അദ്ദേഹം പറയുന്നു. കണക്കുകൾ പരിശോധിക്കുമ്പോൾ അവർക്ക് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അൻപത് വരെ സീറ്റുകൾ സ്വന്തമായി ലഭിക്കാം. ഇത് ബി ജെ പിക്ക് മാത്രമാണ്, അതായത് സഖ്യകക്ഷികളെ ഉൾപ്പെടുത്താതെയുള്ള കണക്കാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രചാരണം നടത്തുന്ന ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ ഫലവുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെ സീറ്റുകൾ അധികമായി ലഭിച്ചേക്കുമെന്നും അദ്ദേഹം പറയുന്നു. പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിയായ കോൺഗ്രസിന് ഇത്തവണയും വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കില്ലെന്നും സുർജിത് ഭല്ല വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിക്ക് നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമായിരിക്കും ലഭിക്കുക. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ നേടിയതിനേക്കാൾ രണ്ട് ശതമാനം കുറവ് സീറ്റായിരിക്കും കോൺഗ്രസിന് നേടാൻ സാധിക്കുകയെന്നും സാമ്പത്തിക വിദഗ്ധൻ ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിപക്ഷ സഖ്യത്തിലെ പ്രശ്നം നേതൃത്വമാണ്. സാമ്പത്തികമാണ് ഏറ്റവും പ്രധാനം. നേതൃത്വമാണ് രണ്ടാമത്തേത്. ഇവിടെ രണ്ടും ബി ജെ പിക്ക് അനുകൂലമാണ്. പ്രതിപക്ഷം ജനശ്രദ്ധ നേടുന്നതോ അല്ലെങ്കിൽ അതിന്റെ സമീപത്തോ എത്തുന്നതോ ആയ ഒരു നേതാവിനെ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമായിരുന്നു എന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നു. പരമ്പരാഗതമായി ബിജെപി ദുർബലമായ തമിഴ്നാട്ടിലും കേരളത്തിലും ബിജെപി ഇത്തവണ സീറ്റുകൾ നേടുമെന്നും അദ്ദേഹം പ്രവചിച്ചു. എല്ലായിടത്തും തമിഴ്നാട്ടിൽ ബിജെപി അഞ്ചിൽ കൂടുതൽ സീറ്റുകൾ നേടിയാൽ ഞാൻ അത്ഭുതപ്പെടാനില്ല. കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റുകളും നേടിയേക്കാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതാണ് ഈ സാധ്യതയ്ക്ക് കാരണമെന്നും അദ്ദേഹം പറയുന്നു. ജനങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം പുരോഗതി ഉണ്ടായി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ വോട്ട് ചെയ്യുന്നത്. അതാണ് അടിസ്ഥാനപരമായ കാരണം. ജാതിയോ ലിംഗഭേദമോ അല്ല. ആളുകൾ ആരോപിക്കുന്ന വിവിധ ഘടകങ്ങളോ അല്ല തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയാണ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതെന്നും ഭല്ല പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കിയതോടെ ബി ജെ പിക്ക് അനുകൂലമായി കാറ്റുവീശുകയാണ്. സ്ത്രീകളുടെയും ദരിദ്രരുടെയും യുവാക്കളുടെയും കർഷകരുടെയും ഉന്നമനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രകടന പത്രികയാണ് ബിജെപി പുറത്തിറക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിൽ അടുത്ത സർക്കാർ രൂപീകരിച്ച ശേഷം രാജ്യത്തുടനീളം ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നും ബിജെപി പ്രകടന പത്രികയിലൂടെ വാഗ്ദാനം ചെയ്യുന്നു. ഈ വർഷം ആദ്യം ഉത്തരാഖണ്ഡിലെ ബിജെപി സർക്കാർ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയിരുന്നു. സൗജന്യ റേഷൻ പദ്ധതിയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ വില കുറഞ്ഞ മരുന്നുകളുടെ വിതരണവും വരുന്ന അഞ്ചു വർഷക്കാലവും തുടരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയെ അന്താരാഷ്ട്ര നിർമ്മാണ ഹബ്ബാക്കുമെന്നും ഇന്ധനവില കുറയ്ക്കുമെന്നും അഴിമതിക്കെതിരായ പോരാട്ടം തുടരുമെന്നുമുള്ളതുമാണ് മറ്റൊരു വമ്പൻ പ്രഖ്യാപനം. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, രാജ്യത്ത് സിക്സ് ജി കണക്ടിവിറ്റി, അന്താരാഷ്ട്ര തലത്തിൽ രാമായണ മഹോത്സവം, രാജ്യത്തെ തെക്കും വടക്കുമായി ബന്ധിപ്പിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ, വനിതാ സംവരണ നിയമം നടപ്പാക്കും, മുദ്രാ വായ്പ പരിധി ഇരുപത് ലക്ഷമാക്കും, മെട്രോ റെയിൽ ശൃംഖല വിപുലമാക്കും, അഴിമതിക്കാർക്കെതിരെ കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കും, കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ തുടങ്ങിയവയും ബി ജെ പിയുടെ പ്രഖ്യാപനത്തിലുണ്ട്.